രണ്ടാമത്തെ ചോദ്യം, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിന്റെ അൻപതാം വാക്യം മുതൽ അൻപത്തിയൊന്ന് മുതൽ, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്, ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന് ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. യേശു വ്യക്തമായിട്ട് പറയുന്നു, എന്റെ ശരീരം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ഇത് തന്നെ സി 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 വളരെ ക്ലിയർ ആയിട്ട് നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നാനൂറ്റി അറുപതാണെന്ന് തോന്നുന്നു സി സി സിയിൽ കൃത്യമായിട്ട് പറയുന്ന യേശുവിന്റെ ശരീരമാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. ഇനി മാത്രമല്ല, കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് സത്താമാറ്റം, Transubstantiation തിയറി. യേശുവിന്റെ യഥാർത്ഥ ശരീരമായി അത് മാറുന്നു. അപ്പൊ യേശുവിന്റെ യഥാർത്ഥ ശരീരമായി മാറുന്നു എന്ന് പറയുമ്പോഴും യേശു അവകാശപ്പെടുകയും ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്, എന്റെ ശരീരമാണ് ഞാൻ നിങ്ങൾക്ക് ഭക്ഷിക്കാൻ നൽകുന്നത്, എന്റെ യഥാർത്ഥ ശരീരം അത് യഥാർത്ഥ അപ്പമാണ് എന്നെല്ലാം യേശു പറഞ്ഞ യോഹന്നാന്റെ സുവിശേഷത്തിലെ ആറാം അധ്യായത്തിലെ ആശയം വെച്ചിട്ടാണ് കത്തോലിക്ക സഭ പറയുന്നത് ട്രാൻസബ്സ്റ്റാ അതായത് സത്താമാറ്റം നടക്കുന്നു എന്ന് പറയുമ്പോൾ, ഇന്ന് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ആ സ്വീകരിക്കുന്നത് മാതാവിൽ നിന്നും ശരീരം കലർന്ന ഒരു മനുഷ്യ ശരീരമാണോ ഞാൻ വിശുദ്ധ കുർബാനയിൽ സ്വീകരിക്കേണ്ടത്? അതെയോ യേശുവിന്റെ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണോ ഞാൻ സ്വീകരിക്കേണ്ടത്? ഏതാണ് എനിക്ക് പാപമോചനവും രക്ഷയും നിത്യജീവനും നൽകുന്നത് എന്നുള്ളത് ജിന്റോ ബ്രദർ പറയാം.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഉത്തരം യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. യേശുക്രിസ്തു ആരാണ്? സ്വർഗത്തിൽ നിന്ന് കടന്നു വന്ന വചനമാകുന്നു ദൈവമാണ്. ഇതിലൊരു സംശയമില്ല. പുത്രൻ തമ്പുരാനാണ്. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവിലെ പുത്രൻ തമ്പുരാനാണ് ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നത്. ആ വന്ന ദൈവം മനുഷ്യ ശരീരം കന്യാമറിയത്തിൽ സ്വീകരിച്ചപ്പോൾ അതെന്ത് ചെയ്യാണ്? ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന് എന്ന് പറയും. അതായത് വിഭജിക്കാനാവില്ല, കലർത്താനാവില്ല, മിക്സ് ചെയ്യാൻ പാടില്ല. ആ മനുഷ്യ ശരീരത്തിലേക്ക് യേശു ക്രിസ്തുവിന്റെ ശരീരം ആദാനം ചെയ്തു എന്ന പദം പറയാം. ആദാനം ആദാനം ചെയ്തു, അതാണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ യേശുവിന്റെ ശരീരത്തിന് സ്വർഗത്തിൽ നിന്ന് വന്നത് ഈ ഭാഗം, ഭൂമിയിൽ വന്നത് ഇത്ര ഭാഗം എന്ന് വേർതിരിക്കാൻ പറ്റില്ല. അതാണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ. അത് മനസ്സിലായാൽ മതി, ഈ ഇതിന്റെ ഉത്തരം ക്ലിയർ ആവും. കാരണം യേശുവിന്റെ ശരീരത്തിന് ഇത്ര ഭാഗം സ്വർഗത്തിൽ നിന്ന് വന്നത്, ഇത്ര ഭാഗം മനുഷ്യനിൽ നിന്ന് വന്നത്, ഇങ്ങനെ വേർതിരിച്ച് കാണുമ്പോൾ ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ അല്ല. ഇത് വിഭജിക്കാൻ പറ്റില്ല, മിക്സ് ചെയ്തതല്ല, കലർന്നതല്ല. വചനമാകുന്ന അരൂപി മനുഷ്യനെ അങ്ങനെ ഉള്ളിലേക്ക് ആവസിച്ചു പിന്നെ വേർതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പൊ താങ്കൾ പറയുന്ന വിഷയം എന്താ? സ്വർഗത്തിൽ നിന്ന് വന്ന യേശു ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറയുന്നത് ഇങ്ങനെ ഇപ്പൊ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, അത് ആദാനം ചെയ്തിരിക്കും മനുഷ്യനായിരിക്കുന്ന ദൈവം അവിടെ കടന്നു വന്നിരിക്കുകയാണ്. സത്ത സത്ത എന്നുള്ള വിഷയം പഠിക്കണം. സത്ത എന്താണ്? ഹൈപ്പോസ്റ്റാറ്റിസ് എന്താണ്? സത്ത എന്ന് പറയുന്നത് ഡിവിനിറ്റി. കർത്താവ് യേശു ക്രിസ്തു ആരാണ്? പൂർണ്ണ ദൈവം, പൂർണ്ണ മനുഷ്യൻ. ഈ പൂർണ്ണ ദൈവം പൂർണ്ണ മനുഷ്യനെ ആദാനം ചെയ്ത് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ ആയി കഴിഞ്ഞാൽ പിന്നെ വിഭജിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ യേശു ക്രിസ്തു പറയുന്നില്ല, ഞാൻ അബ്രാഹത്തിന് മുമ്പേ ഉണ്ട്.
ഞാൻ ദാവീദ് എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു? സ്വർഗത്തിൽ പിതാവിന് വലതുഭാഗത്ത് ഞാനുണ്ട്, അതുകൊണ്ട് കർത്താവിന്റെ കർത്താവിന് അരുളി ചെയ്തു എന്ന് ദാവീദ് പറഞ്ഞല്ലോ. എന്റെ കർത്താവ് എന്ന് പറഞ്ഞാൽ കാരണം ദാവീദിന്റെ സന്തതിയാ. അപ്പൊ ഈ ഒരു വിഷയത്തിലേ ഉള്ളൂ. സ്വർഗത്തിൽ നിന്നിറങ്ങി ജീവനുള്ള അപ്പമാകുന്നു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു സ്വർഗത്തിൽ നിന്ന് കടന്നു വന്ന ദൈവമാണ്. അവൻ ഭൂമിയിൽ നിന്നും മനുഷ്യശരീരം സ്വീകരിച്ചിരിക്കുന്നു, അത് ആദാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ശരീരമാകുന്നു പറയുന്നത്. എന്റെ ശരീരം, ഇതെന്റെ ശരീരമാകുന്നു, ഇത് മരിക്കുന്നവൻ നിത്യം ജീവിക്കും, എന്റെ ശരീരം ഭക്ഷിക്കും, എന്റെ രക്തം പാനം ചെയ്യുന്ന മരിക്കുകയില്ല, എന്റെ ശരീരമാണ് ഈ അപ്പം എന്ന് പറയുമ്പോൾ ഇത് ക്ലിയർ ആണ്. ഈ ശരീരം ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ ആയതുകൊണ്ട് ദൈവമാണ്, സ്വർഗത്തിൽ നിന്ന് വന്നതാണ്, വിഭജിക്കാൻ പറ്റൂല. ഇനി ഇതെങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നു? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജലം, രക്തം, ആത്മാവ്. ഇപ്പൊ യേശു ക്രിസ്തു തന്റെ ശരീരത്തെ കുരിശ് ബലിയർപ്പിച്ചിട്ട് ആർക്ക് കൊടുത്തു? പിതാവായ ദൈവത്തിന് സമർപ്പിച്ചു എന്നല്ല, പിതാവായ ദൈവത്തിന് കൊടുത്തിട്ട് ജനങ്ങൾക്ക് നമുക്ക് തന്നിരിക്കുന്നത് മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന, ഇതാണ് പ്രാരംഭ കൂദാശകള്. ഇതിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. മാമോദീസ ലഭിക്കുന്നു, ജലം, രക്തം, ആത്മാവ്. ഇതാണ് യേശുവിന്റെ ആ ശരീരം പറയുന്നത്, ഹ്യൂമാനിറ്റിയാണ് പറയുന്നത്. സ്വർഗത്തിൽ നിന്നിറങ്ങി ജീവനുള്ള ദൈവം അതിൽ ആവസിച്ചത് കൊണ്ട് ഈ ശരീരം, ഈ രക്തം അത് നമുക്ക് ലഭിച്ച് നമുക്ക് ലഭിക്കുന്നത്. അതാണ് കുരിശുമരണത്തിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. നമുക്ക് മാമോദീസയും സ്ഥൈര്യലേപനവും കുർബാനയും തരുന്നു. അല്ലാതെ പിതാവായ ദൈവത്തിന് സമർപ്പിച്ച് പിതാവിനെ പ്രസാദിപ്പിച്ചിട്ട് ആ പ്രസാദിപ്പിച്ച ഇതിന്ന് അങ്ങനെയല്ല, നമുക്കാണ് മനുഷ്യരെ തന്നിരിക്കുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കുക, ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ ആയതുകൊണ്ട് സ്വർഗത്തിൽ നിന്നിറങ്ങി എന്ന് തന്നെ പറയണം. വചനമാകുന്ന ദൈവമാണ് വന്നിരിക്കുന്നത്. ഭൂമിയിലെ ശരീരത്തിൽ സ്വീകരിച്ച് ആദാനം ചെയ്തതുകൊണ്ട് വിഭജിച്ച് പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ ശരീരം, എൻ്റെ രക്തം എന്ന് പറയുന്നത് യേശുവിന്റെ ശരീരവും യേശുവിന്റെ രക്തവും, അതായത് ജഡം എന്ന് പറയുന്നത് ദൈവവുമായി ചേർന്ന് പോയിരിക്കുകയാണ്. അതാണ് കുരിശിൽ മരിക്കുന്നതും അതാണ് നമുക്ക് തരുന്നതും.
വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ അമ്പത്തിയഞ്ചാം ആറിന് അമ്പത്തിയഞ്ച്, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. യേശു വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, സ്വർഗത്തിൽ നിന്നാണ്. അപ്പൊ തൻ്റെ ശരീരത്തെക്കുറിച്ച് വളരെ ക്ലിയറായി യേശു പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങി ജീവനുള്ള. അപ്പൊ അത് മന്ന ഭക്ഷിച്ച കാര്യവും യഹൂദരുടെ വിഷയമൊക്കെ പറഞ്ഞിട്ടാണ് താഴോട്ട് പറയുന്നത്. ഇതൊന്നും ചോദ്യത്തിൽ ഉൾപ്പെടുത്താനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. അപ്പോ ക്രിസ്തു പറഞ്ഞതിൽ നിന്നും വിപരീതമായി നമ്മൾ പറയുമ്പോൾ Divyakarunya ആരാധന നമ്മൾ ചെയ്യുന്നുണ്ട്. Divyakarunya ആരാധന അരളിക്കയുടെ അകത്ത് വെക്കുന്നുണ്ട്. അപ്പോ ഈ അരളിക്കയുടെ അകത്ത് Divyakarunya ആരാധന വെക്കുമ്പോൾ ആ ശരീരം ക്രിസ്തുവിന്റെ ശരീരം തന്നെയാണെന്നാണല്ലോ കത്തോലിക്ക സഭ വിശ്വസിക്കുന്നത്. അതായത് സത്താമാറ്റത്തിലൂടെ അത് യേശുവിന്റെ ശരീരം തന്നെയാണെന്ന് പറയുന്നു. യേശു പറഞ്ഞത് യഥാർത്ഥ ഭക്ഷണമാണെന്നും പറഞ്ഞു, യഥാർത്ഥ ശരീരമാണെന്നും യേശു പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറയുന്നത് മാതാവിന്റെ ശരീരവുമായി കലർന്ന, അല്ലെങ്കിൽ മാതാവിൽ നിന്നാണ് ആ ശരീരം സ്വീകരിച്ചേ. അപ്പൊ ഭൂമിയിൽ നിന്നുള്ള ഒരു ഒരു ഹ്യൂമൻ ഫ്ലഷ് ആണ് എങ്കിൽ യേശു സ്വർഗത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇൻഡയറക്റ്റ് ആയിട്ട് അവിടെ മാതാവിനെ ആരാധിക്കുന്നു, മനുഷ്യ ശരീരത്തെ ആരാധിക്കുന്നു. ഇതെല്ലാം ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ Divyakarunya ആരാധന എങ്ങനെ പോസിബിൾ ആകും? കാരണം രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ ആ ശരീരം, ക്രിസ്തുവിന്റെ ആ ശരീരം സ്വർഗത്തിൽ നിന്നാണ് യേശു പറയുമ്പോൾ അതിനെ നമ്മൾ വളച്ചൊടിച്ചിട്ടാണ് പറയുന്നത്, അല്ല മാതാവിൽ നിന്നാണ് ആ ശരീരം എന്ന് പറയുമ്പോൾ ആ മാതാവിന്റെ ഫ്ലഷിനെ കൂടിയല്ലേ നമ്മൾ ആരാധിക്കുന്നത്? അല്ലെങ്കിൽ ആ മാതാവിൽ നിന്നെടുത്ത ഹ്യൂമൻ ഫ്ലഷിന്റെ ആ ഒരു തലത്തെയാണോ നമ്മൾ ആരാധിക്കുന്നത്? അപ്പൊ മാതാവിനെ ആരാധിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടെ ജിന്റോ ബ്രദർ വ്യക്തമാക്കുക.
മാതാവിനെ ആരാധിക്കുന്നില്ല, അതാണ് ഫസ്റ്റ് പോയിന്റ്. മാതാവിനെ ആരാധിക്കുന്നില്ല, മാതാവ് ആരാധനയ്ക്ക് യോഗ്യയല്ല. ഇതാദ്യമേ ക്ലിയർ ആണ്, ക്രിസ്തു ക്ലിയർ ആയിട്ടാണ് പറയുന്നത്. മാതാവിനെ ആരാധിക്കുന്നില്ല, ആരാധനയ്ക്ക് അർഹയുമല്ല. മാതാവിന്റെ ശരീരവും യേശുവിന്റെ ശരീരവും, താങ്കൾ ഡസ്റ്റിനെ ചോദിക്കും, ഡസ്റ്റിന്റെ ശരീരം ഡസ്റ്റിന്റെ അമ്മയുടെ ശരീരമാണോ? അമ്മയ്ക്ക് വേറെ ശരീരമുണ്ട്, ഡസ്റ്റിന് വേറെ ശരീരമുണ്ട്. ഇതാദ്യം മനസ്സിലാക്കുക. അപ്പൊ അമ്മയുടെ ശരീരമല്ല ഡസ്റ്റിന്റെ ശരീരം. ശരീരം ആദ്യത്തെ കോശമെടുത്തന്നേ ഉള്ളൂ. ഇത് ഇത് ഡസ്റ്റിന്റെ ശരീരമല്ല, അതിന്റെ ഇൻഡിവിജ്വാലിറ്റിയിലാണ് വരുന്നത്. ആ ഇൻഡിവിജ്വാലിറ്റി കറക്റ്റായിട്ട് ആ ശരീരത്തിനുണ്ട്. നമ്മളെല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയല്ലേ? ഒന്ന്. രണ്ടാമതാണ് പറഞ്ഞ സത്താമാറ്റം. യേശു ക്രിസ്തുവിന്റെ ശരീരത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാവും, യേശു ജഡം സ്വീകരിച്ച ഒരു ശരീരം. ആ ജഡം സ്വീകരിച്ച ശരീരത്തെ തന്നെ സ്വർഗീയ ശരീരമാക്കി രൂപാന്തരപ്പെടുത്തുന്നു. ഇന്ന് സ്വർഗത്തിൽ പിതാവിന് വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നത് യോഹന്നാന്റെ ലേഖനം ഒന്ന് ഒന്ന് യോഹന്നാൻ മൂന്ന് രണ്ടിൽ പറയുന്ന, നമ്മൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കാണപ്പെടുന്ന ദൈവം ഒരു മനുഷ്യരൂപത്തിലാണ്, കസേരയിട്ടിരിക്കുന്ന ദൈവം മനുഷ്യരൂപത്തിലാണ് യേശു ക്രിസ്തു. അത് ഈ സ്വർഗീയ ശരീരമാണ്. നമ്പർ ടു, ഇനി എന്താണ് സത്താമാറ്റം? അത് മനസ്സിലാക്കണം. അതായത് യേശു ക്രിസ്തു വിശുദ്ധ കുർബാന, വിശുദ്ധ കുർബാനയില് അപ്പം എന്ന് പറയുന്ന മനുഷ്യനിർമ്മിതമായ ഒരു വസ്തു അപ്പം. ഈ അപ്പത്തിന്റെ അതിനെ ഹൈപ്പോസ്റ്റാസ് ഹൈപ്പോസ്റ്റാസിസ്, അതായത് ആഗന്തുകൾ, ആഗന്തുകൾ അപ്പത്തിന്റെ രൂപത്തിലാണ്. അതിൽ കടന്നു വന്നിരിക്കുന്ന സത്ത അത് യേശു ക്രിസ്തുവാണ്. അതാണ് സത്താമാറ്റം. അതായത് അപ്പത്തിന്റെ സത്ത നീങ്ങിപ്പോയി, അതിലേക്ക് യേശു ക്രിസ്തു കടന്നു. ഇതിന് ഇതിനെ പറയുന്ന പേര് സത്താമാറ്റം. പക്ഷെ ആഗന്ത് എന്താണ്? യേശുവിന്റെ ഹ്യൂമൻ ബോഡി അല്ല, അപ്പം. അതാണ് ആഗന്ത്. അതായത് കാണപ്പെടുന്ന ശരീരം ഇത് പറയുന്ന അപ്പമാണ്, കാണാലോ. പക്ഷെ അതിനുള്ളിലുള്ള സത്ത മാറിയിരിക്കുന്നു. യേശുവിന്റെ മൂന്നാമത്തെ ശരീരം അപ്പം. ഈ അപ്പം എന്ന് പറയുന്നത് ഓരോ അപ്പമല്ല, ഒരേ അപ്പത്തിൽ നിന്ന് എല്ലാവരും ഭാഗഭാഗാക്കുന്നു. അതാണ് ഒന്ന് ഒന്ന് കോറിന്തോസ് പത്താം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ പറയുന്നത്, പതിനാറിൽ പറയുന്നത് ഒരു അപ്പത്തിൽ നിന്ന്, അതായത് ഒരു അപ്പമേ ഉള്ളൂ യേശു ക്രിസ്തു എന്നൊരപ്പം. ഇനി മൂന്നാമത് യേശുവിന്റെ ഭൗതിക ശരീരമാണ് സഭ. ഈ നാല് സഭയിൽ യേശു, നാല് ശരീരം യേശു ക്രിസ്തുവിനുണ്ട്. ഈ നാല് ശരീരം നമുക്കുണ്ട്.
ഇത് മനസ്സിലാക്കൂ. നാല് ശരീരം യേശു ക്രിസ്തുവിനുണ്ട്. അപ്പം, സഭ, മറിയത്തിൽ സ്വീകരിച്ച ആ ശരീരം അത് സ്വർഗീയ ശരീരമാക്കപ്പെട്ടു. ഇതേപോലെ എനിക്ക് എൻ്റെ മനുഷ്യ ശരീരം എൻ്റെ അമ്മയിൽ നിന്ന് സ്വീകരിച്ചത്, അപ്പനിൽ നിന്ന് അമ്മയിൽ നിന്ന് സ്വീകരിച്ചത്, ആ മനുഷ്യ ശരീരം സ്വർഗീയ ശരീരമായി അക്ഷയത്വം പ്രാപിക്കും. വിശുദ്ധ കുർബാനയിൽ അപ്പത്തിൽ എനിക്കും ഭാഗമായി എൻ്റെ ശരീരമാക്കി മാറ്റപ്പെടും. അത് ഞാൻ അതിൽ ഭാഗഭാഗത്താവും. സഭയിൽ ഞാൻ അംഗമാണ്. ഇതാണ് കമ്മ്യൂണിയൻ, ഹോളി കമ്മ്യൂണിയൻ, സഭ, ദൈവരാജ്യം. ഈ ഒരു രീതിയാണ് പറയുന്നത്. അതാണ് സത്താമാറ്റം. പിന്നെ കോൺസബ്സ്റ്റേഷൻ അല്ലെങ്കിൽ സ്പിരിച്വൽ പ്രസൻസ് എന്ന് കാൽവിൻ പറഞ്ഞു, ആ ഡിഫറൻസ് വേറെ. അല്ലാതെ ഇവിടെ യേശു ക്രിസ്തുവിന്റെ ഹ്യൂമൻ ബോഡി വന്ന് അതിൽ നിന്നല്ല, സത്തയാണ് മാറുന്നത്. ഹ്യൂമൻ ബോഡി അല്ല, ആകന്ത് അത് തന്നെയാണ്. ഓക്കെ.